അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹോട്ടലിൽ കയറി വയറ് നിറച്ചും ഹെവി ഫുഡ് കഴിച്ച് പുറത്തിറങ്ങുന്ന ആൾ പല്ലുകുത്തി പുറത്തേക്കിറങ്ങുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ് ഒരു യാചകൻ, വല്ലതും തരുമോ? നിങ്ങളടിപൊളി മന്തി കഴിച്ചു, എനിക്ക് മന്തിയൊന്നും വേണ്ട, ചായ കുടിക്കാനൊരു 10 രൂപ. അപ്പോൾ അയാൾ പോക്കറ്റിൽ നോക്കി ചില്ലറൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് നടന്നു നീങ്ങുകയാണ്. കളവ് പറയാനും ഒരാളെ അവഗണിക്കാനൊന്നും ഒരു മടിയും മനുഷ്യന്മാർക്കുണ്ടാവില്ല. അങ്ങനത്തെ ആളുകളുണ്ട്. വീട്ടിലേക്ക് വെയിലത്ത് ഒരു പിരിവിന് വേണ്ടി റിസീവർ വരുമ്പോൾ ചിലരൊന്നുമില്ല, അല്ലെ പിന്നെ എടുക്കുക, അല്ലെങ്കിൽ നാളെ വരി, അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്ന ആളല്ലേ എന്നൊക്കെ പറഞ്ഞ് മടക്കി അയക്കാൻ നാണമില്ലാത്ത ലജ്ജയില്ലാത്ത ആളുകളാണ് പലരും. ഇങ്ങനെ ചോദിക്കുമ്പോൾ ചോദിച്ച ആളെ കസ്റ്റമറെ നിരാശരാക്കാൻ, അവരെ വെറും കയ്യാലെ മടക്കാൻ പല ആളുകൾക്കും മടിയില്ല. എന്നാൽ അള്ളാഹു അങ്ങനെയല്ല. അള്ളാഹുവിനോട് ചോദിച്ചോ ഇതൊന്നും കൊടുക്കാതെ വിടാൻ അള്ളാഹ്ക്ക് കഴിയില്ല. അള്ളാഹ്ക്ക് നാണാണ്, ലജ്ജയാണ്. ഒന്നും കൊടുക്കാതെ വട്ടപൂജ്യം, ബിഗ് സീറോ, അങ്ങനെ തിരിച്ചേക്കാൻ. ഇന്നല്ലാഹ യസ്തഹി, അള്ളാഹു റസൂൽ പറയുന്നുണ്ട്, നബിതങ്ങൾ പറയുകയാണ്, അള്ളാഹ്ക്ക് നാണാണ്, ലജ്ജയാണ് ഒരാളെ അയ്യറുദ്ദ മടക്ക് ചോദിച്ചിട്ട് സിഫ്ര, അയാളെ വട്ടപ്പൂജയായിട്ട് ഒന്നും കൊടുക്കാതെ മടുക്കാൻ അള്ളാഹ്ക്ക് നാണാണ്. മൂന്നാലൊന്ന് ഷുവറ, ഒന്നിരിക്കലാ ചോദിച്ചത് തന്നെ കൊടുക്കും, അതല്ലെങ്കിൽ ആഖിറത്തിൽ പ്രതിഫലം കൊടുക്കും, അതും അല്ലെങ്കിൽ അവന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി നീക്കും. എന്തായാലും ഒന്നും കൊടുക്കാതെ വെറും കയ്യാലെ മടുക്കാൻ അള്ളാഹുവിന് നാണാണ്. പക്ഷേ മനുഷ്യന്മാർ ചോദിക്കലാരോടാന്നറിയോ? മനുഷ്യന്മാരോടാ ചോദിക്കുക. തരുന്ന ഉറപ്പുള്ള വാക്ക് പറഞ്ഞ് അള്ളാഹുവിനോട് ചോദിക്കാൻ മടിയാ. എല്ലാവരോടും ചോദിച്ച അവസാനമായിരിക്കും അള്ളാഹുവിനോട് ചോദിക്കുക. ഞാൻ തരും ഉദൂന് അസ്തജിബിലക്കും, നിങ്ങളെന്നോട് ചോദിച്ചോളൂ, ഞാൻ തരാം, അള്ളാഹ് വാക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അള്ളാഹിനോട് ചോദിക്കാൻ ആളുകൾക്ക് മടി. ഇദാ സാലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എന്നെക്കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ അവരോട് പറ, ഞാൻ അടുത്ത് തന്നെ ഉണ്ട്. ഉജീബു ദാവത്തദ്ദായി, ചോദിക്കുന്നവരുടെ ചോദ്യത്തിന് ഞാൻ ആൻസർ നൽകും, ഞാനങ്ങനെ മുങ്ങൊന്നുമില്ല.
ഞാൻ സ്ഥലം വിടുമൊന്നുമില്ല. ഞാൻ വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്, ഞാൻ സമീപസ്ഥനാണ്, ഞാൻ നമ്മളെ അടുത്ത് തന്നെ ഉണ്ട്. എപ്പം വേണമെങ്കിലും ഏത് പാതിരാക്കും എപ്പോഴും എന്നെ വിളിക്കുക. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ വിളിച്ചോളൂ, ഞാൻ ഉത്തരം നൽകാം. ചിലപ്പോൾ മറ്റുള്ള പല ഓഫീസിലേക്കും വിളിക്കുമ്പോൾ അവിടെ ഉദ്യോഗസ്ഥന്മാർ കുറവാണ്, അതല്ലെങ്കിൽ ഇന്ന് ലീവാണ് എന്നൊക്കെ പറയും. പക്ഷെ അള്ളാഹ്ക്ക് അങ്ങനെ ലീവൊന്നുമില്ല. പക്ഷേ എന്നാലും ഇങ്ങനെ തരാൻ മടിയില്ല, ഞാൻ തരും എന്ന് ഉറപ്പായിട്ടും പറയുന്ന അള്ളാഹുവിനോട് ചോദിക്കാൻ പലപ്പോഴും നമ്മൾ നാണിക്കുകയും മടി കാണിക്കുകയും അലംഭാവം കാണിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് നമ്മുടേത്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന് നമ്മുടെ ചോദ്യം ഇഷ്ടമാണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ ആയുധമെന്ന് പറഞ്ഞത് പ്രാർത്ഥനയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടവുമാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.